യാതൊരു കര്മ്മത്തിന്റേയും കര്ത്താവ് നാമല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റിമുപ്പത്തിമൂന്ന് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. മാ വാഗർത്താ ഭവ പ്രാജ്ഞ കിമകർതൃതയേഹിതേ സാദ്ധ്യം സാദ്ധ്യം ഉപാദേയം തസ്മാത് സ്വസ്ഥോ ഭവാനഘ. വസിഷ്ഠൻ തുടർന്നു: മാനസികമായ ഉപാധികൾ അഥവാ വാസന യാഥാര്ത്ഥ്യമല്ലെങ്കിലും അത് മനസ്സിൽ ഉയര്ന്നുവരുന്നുണ്ട്. ഒരേ വസ്തുവിനെ (ചന്ദ്രനെ) രണ്ടായിക്കാണുന്ന ഒരുതരം മാനസിക രോഗത്തോട് ഇതിനെ ഉപമിക്കാം. അതുകൊണ്ട് ഈ വാസനകളെ വെറും മതിഭ്രമമെന്നു മനസ്സിലാക്കി തീർത്തും ത്യജിക്കണം. അവിദ്യയുടെ പരിണതഫലം അജ്ഞാനിയെ മാത്രമേ ബാധിക്കൂ. ജ്ഞാനിക്കോ അത് വെറും വാക്കുകൾ മാത്രം. വന്ധ്യയുടെ പുത്രൻ എന്നു പറയുന്നതുപോലെ അസംബന്ധം. രാമാ, അജ്ഞതയിൽ തുടരാതിരിക്കൂ. ജ്ഞാനിയാവാൻ ശ്രമിക്കൂ. രണ്ടാമതൊരു ചന്ദ്രനുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് തള്ളിക്കളയുന്നതുപോലെ മനസ്സിന്റെ ഉപാധികളെ ഉപേക്ഷിച്ചാലും. ഇവിടെ യാതൊരു കര്മ്മത്തിന്റേയും കര്ത്താവ് നീയല്ല. രാമാ, പിന്നെ നീയെന്തിന് കര്ത്തൃത്വഭാവം കൈക്കൊള്ളുന്നു? ഒന്നു മാത്രമുള്ളപ്പോൾ ആർ എന്ത് കര്മ്മം എങ്ങിനെ ചെയ്യാനാണ്? നിഷ്ക്രിയനാകരുത്. ഒന്നും ചെയ്യാതിരുന്നിട്ട് എന്തു കിട്ടാനാണ്? ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകതന്നെ വേണം. അതുകൊണ്ട് ആത്മാവിൽ അഭിരമിക്കൂ. സ്വയം സഹജമായ കര്മ്മങ്ങൾ ചെയ്യുമ്പോഴും അവയോട് നിനക്ക് മമതയില്ലെങ്കിൽ നീ കര്ത്താവല്ല. നീയൊന്നും ചെയ്യുന്നില്ലെങ്കിലും ആ നിഷ്ക്രിയത്തോട് മമത വെച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നീ കര്ത്താവാണ്. പ്രത്യക്ഷലോകത്തിന്റെ ചാലകശക്തി വാസനകളാണ്. അത് മൺകുടമുണ്ടാക്കുന്ന കുശവന്റെ ചക്രം പോലെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. പാഴ്മുളത്തണ്ടുപോലെ അകംപൊള്ളയായ ഒന്നാണ് വാസന. നദിയിലെ ഓളങ്ങളെപ്പോലെ മുറിച്ചുമാറ്റിയാലും അതൊടുങ്ങുന്നില്ല. അതീവ സൂക്ഷ്മവും മൃദുവുമാണെങ്കിലും അതിന് വാളിനേക്കാൾ മൂർച്ചയുണ്ട്. അതിനെ ഗ്രഹിക്കുക വയ്യ. അതിനെ അറിയുന്നത് അതിന്റെ പ്രതിഫലനങ്ങളിൽ നിന്നുമാണ്. എന്നാൽ ഒരുവന്റെ സത്യാന്വേഷണത്തിൽ അതുകൊണ്ട് പ്രയോജനങ്ങളൊന്നുമില്ല. സൃഷ്ടിജാല സൃഷ്ടിജാലങ്ങളിൽ നാനാത്വം കാണപ്പെടുന്നത് ഈ ഉപാധികളാലാണ്. അതിന് പ്രത്യേകിച്ച് വാസസ്ഥലങ്ങളൊന്നുമില്ല. എല്ലായിടവും അതുണ്ട്. മനോപാധികൾ മേധാശക്തിയുടെ പ്രകടനമല്ലെങ്കിലും അത് ബുദ്ധിയിൽ അധിഷ്ഠിതമായതിനാൽ അങ്ങനെ തോന്നുന്നു. എപ്പോഴും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോഴും അത് ശാശ്വതമാണെന്ന തോന്നലുളവാക്കുന്നു. അനന്താവബോധവുമായുള്ള ഇടപഴകൽ നിമിത്തം അത് കർമ്മോന്മുഖമായും അനുഭവപ്പെടുന്നു. അനന്താവബോധം സാക്ഷാത്കരിക്കുമ്പോൾ ഈ മനോപാധികൾക്ക് അവസാനമായി. വിഷയങ്ങളോടുള്ള ആസക്തിയാണ് വാസനകളെ ഊട്ടിവളർത്തുന്നത്. ഈ ആസക്തിയുടെ അഭാവത്തിൽപ്പോലും വാസന ഒരു സാധ്യതയായി അവശേഷിക്കുന്നു.